ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ചുമതലയാണ് എനിക്ക് നൽകിയിരിക്കുന്നത്. അപ്പോൾ അത് സംബന്ധിച്ച് എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ പറയാം.
അല്ല, ഇപ്പൊ നേമത്ത് നേമത്ത് മത്സരിക്കുന്ന രാജീവ് ചന്ദ്രശേഖർജി പറഞ്ഞു, വി മുരളീധരൻ ഞാൻ ഇലക്ഷന്റെ തയ്യാറെടുപ്പിലാണ് എന്ന് പറഞ്ഞു.
പാർട്ടി പാർട്ടി അധ്യക്ഷൻ നേരിട്ട് പറയാൻ നിയമത്തിൽ മത്സരിക്കുന്നു. അപ്പോൾ
അല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധി ഞാൻ ചോദിക്കട്ടെ, ഞാനൊരു സംശയം ചോദിക്കട്ടെ, ഈ രാജീവ് ചന്ദ്രശേഖർജി നേമത്ത് മത്സരിക്കുന്നതിൽ നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ?
അപ്പൊ കെ എസ് എഫിന് ആ ലെവലിൽ ആ സ്റ്റേച്ചറിലുള്ള ഒരു നേതാവ് ഒരു ബുദ്ധിമുട്ട്
പിന്നെ എന്തിനാണ് ഈ ചോദ്യം ചോദിക്കുന്നത്?
പാർട്ടിയുടെ നടപടിക്രമം
ഒമ്പത് മണിക്ക് പോകും.
അല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും തടസ്സമുണ്ടോ? രാജീവ് ചന്ദ്രശേഖർജി നേമത്ത് മത്സരിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
സുരേന്ദ്രൻ മത്സരിച്ചാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല.
അല്ല, അതെ ഞങ്ങൾ അതെ, പിന്നെ എന്തിനാണ് ഇതൊരു വലിയ വിവാദമാക്കി നിങ്ങൾ മാറ്റുന്നത്?
അത് സന്തോഷം. സുഹൃത്തിനെ മാത്രം കുറച്ച് സന്തോഷം.
ഞങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നമില്ലാത്തത് നിങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇന്നലെയും ചോദിച്ചു എന്നോട്.
ഒരു കോഴിക്കോട്ടുകാരനെന്നുള്ള നിലക്കൊരു
ആ മണ്ഡലം പറഞ്ഞാൽ ഞങ്ങൾ മടി അതുകൊണ്ട് മണ്ഡലം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ
അല്ല, എന്നോട് ഏ അല്ല എന്നോട് നിങ്ങൾ മത്സരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ നിർത്തി. അത് കഴിഞ്ഞിട്ടുള്ള ചോദ്യം ചോദിച്ചുകൊണ്ടാണ്. ശരി, വേറെ
ഈ ജമാഅത്തെ ഇസ്ലാമി നിങ്ങൾ എപ്പോഴും പറയുന്ന ഒരു സാധനമാണല്ലോ, അത് ഇപ്പോഴും ഈ ഇലക്ഷനിൽ ക്ലച്ച് പിടിക്കുന്നുണ്ടോ ശരിക്കും?
അതെന്താ ക്ലച്ച് പിടിക്കാൻ? ഇപ്പോഴല്ലേ ചെങ്കോട്ടയിൽ ബോംബ് പൊട്ടിച്ച്? ഇത് ഈ അടുത്ത കഴിഞ്ഞ ആഴ്ചയല്ലേ? എന്താ ദീപൊക്കെ ഇങ്ങനെ ചോദിക്കുന്നത്? കഴിഞ്ഞ ആഴ്ച ബോംബ് പൊട്ടിയതേ ഉള്ളൂ. അതേ ബോംബ് തന്നെയാണ് ഈ ജമാഅത്തെ ഇസ്ലാമി. അല്ലാതെ ചെങ്കോട്ടയിൽ വെച്ചത് വേറെ ജമാഅത്തെ ഇസ്ലാമിയും കോഴിക്കോട് മത്സരിക്കുന്നത് വേറെ ജമാഅത്തെ ഇസ്ലാമിയും ഇല്ല, രണ്ടും ഒന്ന് തന്നെയാണ്.
അത്തരം വിധ്വംസക ശക്തികളെ നിയന്ത്രിക്കാൻ രാജ്യത്തെ ഭരണകൂടത്തിന് സാധിക്കുന്നില്ല അല്ലേ?
അങ്ങനെയല്ല, ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്?
നിയന്ത്രിക്കാൻ ആരെയും നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് പ്രചാരണം നടത്തുന്നത്.
അല്ല, ബോ ശക്തമായിട്ട് നിയന്ത്രിക്കുന്നുണ്ട്. പക്ഷേ അതിനെ പറ്റിയിട്ടാണ് ചോദ്യം, ഇനി ഞാൻ ഉത്തരം പറയാം. വലിയ പിന്നെ സ്ഫോടനം ആസൂത്രണം ചെയ്തുകൊണ്ടാണ് അവർ വന്നത്. അതെല്ലാ മാധ്യമങ്ങളിലും വന്ന കാര്യമാണ്. ഞാൻ ചോദിക്കുന്നത് അവരെയൊക്കെ നിയന്ത്രിക്കണമെന്ന് പറയുന്നതാണോ, അതല്ല ഞങ്ങൾ വളരെ സെക്കുലറാണെന്ന് പറയുന്നവർ അവരുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കുന്നതാണോ കുറച്ചും കൂടി നമുക്ക് നല്ലത്?
ഒരു ഭരണകൂടം എന്നുള്ള നിലയിൽ അവർ
അല്ല, ഭരണകൂടം ആവശ്യമായതെല്ലാം ചെയ്യുന്നുണ്ടെന്ന്. ഭരണകൂടം ഇപ്പോൾ പി എഫ് ഐനെ ബാൻ ചെയ്ത്, ഞങ്ങളല്ലെങ്കിൽ ഇപ്പോൾ പി എഫ് ഐ പരസ്യമായിട്ട് ഇവിടെ ഇലക്ഷനിൽ മത്സരിച്ചാൽ ഇപ്പോൾ അവരുടെ പൊളിറ്റിക്കൽ പാർട്ടിയേ ഉള്ളൂ.
അല്ലെ, യു ഡി എഫ് നിലമ്പൂരിൽ നിലമ്പൂരിൽ ജമാഅത്ത് കൂട്ടുകെട്ട് യു ഡി എഫിന് ഗുണം ചെയ്തു എന്നുള്ളതാണ് അവരുടെ വിലയിരുത്തൽ. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലും അവർ പരസ്യമായി പല സ്ഥലത്തും മത്സരിക്കുന്നുണ്ട്. പാണക്കാട് വെച്ച് തന്നെ ജമാഅത്ത് ഇസ്ലാമിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചതൊക്കെ വന്ന വിഷയമാണ്.
അതെ,
അതിന്റെ ഒരു നെറ്റ് റിസൾട്ട് നിങ്ങൾ കാണുന്നത് എങ്ങനെയാണ്?
അല്ല, സംസ്ഥാനത്തിൻ്റെ പൊതു താല്പര്യത്തിന് മതേതര ചിന്താഗതിക്കാർക്ക് മുറിവേൽപ്പിക്കുന്നതും ക്രമസമാധാനം തകർക്കുന്നതും മതസൗഹാർദ്ദം തകർക്കുന്നതും വലിയ ഭീഷണിയായിട്ടുള്ള ഒരു കൂട്ടുകെട്ടാണിത്. തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ രണ്ട് സീറ്റ് അവർക്ക് അധികം കിട്ടുമായിരിക്കും. എന്നെ അത്ഭുതപ്പെടുത്തുന്നത്, ആശങ്കപ്പെടുത്തുന്നത് ഞങ്ങളെ പാണക്കാട് തങ്ങൾ ഇത് പ്രഖ്യാപിച്ചതിലാണ്. പാണക്കാട് തങ്ങൾ ആൾ ചെറിയ ആളല്ല. കേരളത്തിൻ്റെ മതേതരത്വം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ദൈവം തന്നെ നിയോഗിച്ചു എന്ന് ലീഗുകാർ പറയുന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹം തന്നെ ഈ ഭീകരവാദ ബോംബിൻ്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു എന്ന് പറയുന്നത് കുഞ്ഞാലിക്കുട്ടിയാണെങ്കിൽ ഞാൻ ഞങ്ങൾ സമ്മതിച്ചേനെ. ഇത് നമ്മൾ വല്ലാതെ ആശങ്കപ്പെടുത്താണ്. കേരളം എങ്ങോട്ടാണ് പോകുന്നത്?
ഈ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഇടതുപക്ഷമായിരുന്നു ജമാഅത്തെ ഇസ്ലാമിക്കാരോടൊപ്പം. അപ്പോ ഈ രണ്ട് മുന്നണികളും.
ആ അത് ഞാൻ പറഞ്ഞു. ഞാൻ ആദ്യ വാചകം അതാണ്, നിങ്ങൾ കേട്ടതിൽ കുഴപ്പമാണ്. ഈ രണ്ട് മുന്നണികളും വിധ്വംസക ശക്തികളും തീവ്രവാദ ശക്തികളും ചേർന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഞാൻ യു ഡി എഫ് മാത്രമാണെന്ന് പറഞ്ഞില്ല. എൽ ഡി എഫ് മത്സരമാണ് ഈ കാര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും.
നിങ്ങൾ ഈ ഒരു ഭാഗത്ത് ഈ ഹിന്ദു രാഷ്ട്രീയമൊക്കെയാണല്ലോ ബി ജെ പി കൂടുതൽ പറയാറ്. പക്ഷെ ഇപ്പം പൊതുവെ ഈ ക്രിസ്ത്യൻ മൈനോറിറ്റിയോട് നിങ്ങൾക്കൊരു വല്ലാത്ത പ്രണയം തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, ഇന്ന് ഇറങ്ങിയ കേസരിയുടെ കവർ സ്റ്റോറി തന്നെ ഈ ആഫ്രിക്കയിലേക്കുള്ള ദൂരം അകലെയല്ല എന്ന് പറഞ്ഞിട്ട് ക്രിസ്ത്യൻ മൈനോറിറ്റിയെ മുസ്ലിം ഭീകരരെ ആക്രമിക്കുന്നതാണ്. അപ്പൊ ഈ ഇലക്ഷൻ സമയത്ത് നിങ്ങളൊരു അജണ്ട സെറ്റ് ചെയ്യുന്നത് ക്രിസ്ത്യൻ വോട്ട് പോൾ ചെയ്യാൻ വേണ്ടിയാണോ?
അല്ല, ഇലക്ഷൻ സമയത്തല്ലല്ലോ. ഞങ്ങൾ എല്ലാ മതസ്ഥരുമായിട്ടും ഒരു ആശയവിനിമയത്തിന് ഇടം എപ്പോഴും ഉണ്ട്. അത് ക്രിസ്ത്യൻ മാത്രമല്ല, ഇത്തവണ ഞങ്ങൾക്ക് നല്ല നിലയിൽ മുസ്ലിം സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്. നിങ്ങളുടെ തൊട്ടടുത്ത് ഞങ്ങളുടെ കാൻഡിഡേറ്റ് മുസ്ലിം, എന്താ പ്രകാശ് ബാബു അദ്ദേഹത്തിൻ്റെ പേര്? നമ്മൾ സീറ്റ് ഏ അബ്ദുൾ റസാഖ് ഇവിടെ മത്സരിക്കുന്നുണ്ട്. ഞങ്ങൾ എല്ലാവർക്കും ടിക്കറ്റ് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ വർഗീയ പാർട്ടിയല്ല, ലീഗുകാർ കൊടുക്കുന്ന പോലെ പിന്നെ ഇതല്ല, രാമൻ കൊടുത്ത പോലെയല്ല ഞങ്ങൾ കൊടുക്കുന്നത്. ഞങ്ങൾ പാർട്ടിയിൽ അംഗത്വം കൊടുത്ത് ഭാരവാഹിത്വം കൊടുത്ത് അവർക്ക് ടിക്കറ്റ് കൊടുത്താണ്. അല്ലാതെ ലീഗിലും അത് പിന്നെ രാമന് മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നില്ല.
പൊതുവെ
എന്താ കാൻഡിഡേറ്റ് മെമ്പർഷിപ്പ്, വേറെ എന്താ മെമ്പർഷിപ്പ് ആയിരുന്നുണ്ട്. ഞങ്ങളങ്ങനെയല്ല, ഞങ്ങൾ ഭാരവാഹിത്വം കൊടുത്ത് ഏ
ലീഗിന്റെ ഭാരവാഹിയല്ല, ലീഗിന്റെ ഭാരവാഹിയാണല്ലോ.
രാമനോ രാമന് പാർട്ടി മുസ്ലിം ലീഗിൻ്റെ ഭരണഘടന തന്നെ പറയുന്നത് മുസ്ലിങ്ങളെ മാത്രം അംഗത്വം കൊടുക്കുന്നതാണ്. ഹിന്ദുക്കൾക്ക് അതിൽ അംഗത്വമൊന്നുമില്ല, അത് വിചാരിക്കേണ്ട നിങ്ങൾ. വേറെ എന്തോ ഒരു മറ്റേ ഏ ദളിത് ലീഗ് എന്ന് പറയും, അല്ലാതെ മെമ്പർഷിപ്പ് കൊടുക്കില്ല, അത് വേറെയാണ്. ഞങ്ങളങ്ങനെ ഞങ്ങളെല്ലാവരും കൊടുക്കും. ക്രിസ്ത്യാനികളോട് മാത്രമല്ല മുസ്ലിങ്ങളോടും തികഞ്ഞ സൗഹാർദ്ദപരമായ സമീപനം സ്വീകരിച്ച് മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങളുടെ ഔട്ട്റീച്ച്. ഞങ്ങൾ അതിനു വേണ്ടിയുള്ള ശ്രമം.
ഔട്ട്റീച്ചിലാണ്.